നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും Achuz Media Official മറ്റു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെന്നുള്ളത് വർക്കലയാണ്. ആ വർക്കല ബീച്ചിലാണ്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, ഈവനിങ് ടൈമിൽ നല്ല റഷാണ്. ഈ റഷ് ഈ ഒരു സൺഡേ ഡേയിൽ ഇത്രയും വരാനുള്ള വേറൊരു റീസൺ എന്ന് വെച്ചാൽ, നമ്മൾ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ഒരു ഇൻസിഡൻറ്റ് നിങ്ങളെല്ലാവരും അറിഞ്ഞാണ് വർക്കല. അപ്പോൾ അതിന് ശേഷം ഒരുപാട് വിനോദസഞ്ചാരങ്ങൾക്കായിട്ട് ഒരുപാട് എന്റർടൈൻമെൻറ്റും കാര്യങ്ങളും വർക്കല ബീച്ചിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ബോട്ട് സവാരികൾ വരുന്നുണ്ട്, അതേപോലെ തന്നെ പാരാ ഗ്ലൈഡിംഗ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഓരോ സെപ്പറേറ്റ് ടിക്കറ്റ് വെച്ചിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ടിക്കറ്റ് കൗണ്ടറിൽ ലഭ്യമാണ്. അപ്പോൾ ഇത് നിങ്ങൾ കാണുന്നത് പാരാഗ്ലൈഡിംഗ് ആണ്. പാരാഗ്ലൈഡിങ്ങിന് ലൊക്കേഷൻ എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു 800 മീറ്റർ 1 കിലോമീറ്റർ ആ റേഞ്ചിന് അകലെയാണ്. അപ്പോൾ അവിടെ നിന്ന് സ്റ്റാർട്ടിങ് പോയിന്റ് വരുന്ന നമ്മൾ ഈ ബലിയിടുന്ന ആ ഒരു സൈഡിലായിട്ടല്ല, കുറച്ച് ഡിസ്റ്റൻസിലാണ് വരുന്നത്.
ചെയ്യാൻ നല്ല സ്ഥലമാണ്.
എല്ലാവരും വന്ന് അടിപൊളിയായിട്ട് എൻജോയ്മെൻറ്റ് ചെയ്യും. കൂടുതലും ഈ വിദേശികളും ഫോറിനേഴ്സായിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും ഇവിടെ ഉള്ളതെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. വർക്കല പണ്ടേ അതിന് പേര് കേട്ട ഒരിടം കൂടിയാണ്. നമ്മൾ ഈവനിങ് ടൈമിലൊക്കെ വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ പ്ലേസാണ് വർക്കല ബീച്ച് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇപ്പോൾ കുട്ടികൾക്ക് വേണ്ടി അതിനൊക്കെ തന്നെ നല്ല രീതിയിലുള്ള എൻ്റർടൈൻമെൻറ്റിനൊക്കെ വേണ്ടി ഒരുപാട് സംഭവങ്ങൾ ഇപ്പം വർക്കല ബീച്ചിൽ വന്നിട്ടുണ്ട്.
ഇങ്ങോട്ട് വന്നേ. ദേ കൂഞ്ഞ.
അപ്പോൾ നിങ്ങൾ വിസിറ്റ് ചെയ്തിട്ട് ഓഫ് സീസണിലൊക്കെ വന്നിട്ട് ഫാമിലിയായിട്ടൊക്കെ വന്ന് എൻജോയ്മെൻറ്റ് ചെയ്യാനായിട്ട് പറ്റിയൊരിടം കൂടിയാണ്. വേറൊന്നുമല്ല, ഈ ഒരു വിഷ്വൽ ഷൂട്ട് ചെയ്യുന്നത് കൂടി ഇങ്ങനെ ഒരു പ്ലേസ് കുറച്ച് ആൾക്കാരിലൊക്കെ എത്തുമ്പോൾ അവർക്ക് നിയറായിട്ടൊക്കെ ഉള്ളവർക്കും അല്ലാത്തവർക്കും വന്നിട്ടൊക്കെ ഈ ഒരു വെക്കേഷൻ ടൈമൊക്കെ വരണ ടൈമിൽ ഇനി മാർച്ച് ഏപ്രിലൊക്കെ വന്നിട്ട് ആസ്വദിക്കാനൊക്കെ ഈ ഒരു സ്ഥലം പറ്റും. ഈ ഒരു വരുന്ന വെക്കേഷൻ ടൈമിൽ വന്നിട്ട് നിങ്ങൾക്ക് ഫാമിലിയായിട്ടൊക്കെ വന്ന് ആ ഒരു ടൈമിലൊക്കെ എൻജോയ്മെൻറ്റ് ചെയ്യാനായിട്ടൊക്കെ പറ്റിയ ഒരു ബെസ്റ്റ് ഇടം കൂടിയാണ് വർക്കല ബീച്ച്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇത്രയും അതണക്കിന് പാരാഗ്ലൈഡിങ്, ബോട്ട് സർവീസ്, അതിനൊക്കെ തന്നെ ഈ കുതിര സവാരി, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ടൈമിൽ അവർ ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇൻസിഡൻറ്റിന് ശേഷം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ വന്നിട്ട് എൻജോയ്മെൻറ്റ് ചെയ്ത് ഫാമിലിയായിട്ട് പോകാനായിട്ട്.
പെങ്കൊച്ചേ വെള്ളത്തിൽ.